എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തുടനീളം കേരള പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലയിൽ നിന്നും ഇരുപത് പവൻ സ്വർണം തട്ടിപ്പ് സംഘം തട്ടിയെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കേരള പോലീസ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. രണ്ടോ മൂന്നോ സ്ത്രീകൾ ഒരു കുപ്പിയോ ഇരുമ്പിന്റെ കഷ്ണമായോ വീടുകളിലേക്ക് എത്തുന്നു. ശേഷം ഇവ വീടിന് സമീപമോ കോമ്പൗണ്ടിലോ വെക്കുന്നു. തുടർന്ന് കൂടെയുള്ള ഒരു സ്ത്രീ കോളിംഗ് ബെൽ അമർത്തുകയും മറ്റു രണ്ടു പേരും വീടിന്റെ രണ്ടു വശങ്ങളിലും മാറി നിൽക്കുകയും ചെയ്യുന്നു. വാതിൽ തുറക്കുന്ന ആളിനോട് താൻ ആക്രി പെറുക്കാൻ വന്നതാണെന്ന് പറയുകയും വീടിനുള്ളിലെ പഴയ സാധനങ്ങൾക്ക് നല്ല വില തരാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിൽ വീഴുന്ന വീട്ടുടമ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയുമായി വീടിന്റെ പിൻവശത്തേക്കോ അല്ലെങ്കിൽ പഴയ വസ്തുക്കൾ വെച്ച സ്ഥലത്തേക്കോ പോകുന്നു. അവർ ഈ സമയം വീട്ടുടമയോട് വളരെ നല്ല രീതിയിൽ ഇടപഴകുകയും ചെയ്യും. ബാക്കി രണ്ട് സ്ത്രീകൾ ഈ ഒരു അവസരം മുതലെടുത്ത് വീടിനുള്ളിൽ കയറുകയും വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈക്കലാക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ഇങ്ങനെ സ്ത്രീകൾ വന്ന് വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലാക്കുകയും വീടിന് പുറത്തുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തു പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ കേരള പോലീസ് നല്ലൊരു മാർഗനിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആക്രി പെറുക്കാൻ വരുന്നവരെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് കേരള പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭമുണ്ടായാൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിച്ച് സഹായം ചോദിക്കാമെന്നും കേരള പോലീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരള പോലീസിന്റെ ഈ ഒരു അറിയിപ്പ് എല്ലാവരും വളരെയധികം ജാഗ്രതയോടെ തന്നെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.